ദാനീയേൽ ആറ് ഇരുപത്തിയാറ്. എൻ്റെ രാജാധിപത്യത്തിൽ ഉൾപ്പെട്ട ഏവരും ദാനിയേലിൻ്റെ ദൈവത്തിൻ്റെ മുൻപാകെ ഭയഭക്തിയോടിരിക്കണമെന്ന് ഞാനൊരു തീർപ്പ് കൽപ്പിക്കുന്നു. ചില മനുഷ്യരുടെ കുബുദ്ധി മുഖാന്തരം, എന്നാൽ ദൈവപ്രവൃത്തി ജാതികളുടെ മുൻപിൽ വെളിപ്പെടുവാനായി ദാനിയേൽ സിംഹക്കുഴിയിൽ എറിയപ്പെട്ടു. എന്നാൽ സിംഹങ്ങൾ ദാനിയേലിന് കേടുവരുത്താതിരിക്കേണ്ടതിന് ദൈവം ദൂതനെ അയച്ച് സിംഹങ്ങളുടെ വായ് അടച്ചു കളഞ്ഞു. ഇത് കണ്ട് രാജാവ് ദാനിയേലിൻ്റെ ദൈവത്തെ പോലെ മറ്റൊരു ദൈവമില്ല എന്നും ആ ദൈവത്തെ ഭയഭക്തിയോടെ അംഗീകരിക്കണമെന്നും വിളംബരം ചെയ്യുന്നു. ദാനിയേൽ സിംഹക്കൂട്ടിലേക്ക് എറിയപ്പെട്ടപ്പോൾ ഈ ദൈവം ദാനിയേലിനെ വിടുവിച്ചില്ലല്ലോ എന്ന് എല്ലാവരും ചിന്തിച്ച് കാണാം. തീവ്രമായ ഒരു അനുഭവത്തിലേക്ക് ദൈവത്തിനു വേണ്ടി ഇത്ര ശക്തിയോടെ നിന്നൊരു ദൈവമനുഷ്യനെ ദൈവം തള്ളിവിട്ടല്ലോ എന്ന് ജനം ഓർത്തു കാണാം. ശത്രു മറയുടെ പിന്നിൽ ആർത്തു ചിരിച്ചു കാണാം. എന്നാൽ സിംഹക്കുഴിയിലാണ് ദൈവപ്രവൃത്തി വെളിപ്പെട്ടത്. ദാനിയേലിനൊരു കേടും സിംഹങ്ങൾ വരുത്തിയില്ല. നമ്മുടെ ജീവിതത്തിലും ചൂടേറിയ അനുഭവങ്ങൾ നമ്മെ തകർത്ത് കളയുന്നത് കാണാൻ ആഗ്രഹത്തോടെ കാത്തിരിക്കുന്നവർ ഉണ്ടായേക്കാം. എന്നാൽ നമ്മിലൂടെ ദൈവപ്രവൃത്തി വെളിപ്പെടും. ലോകം ഈ ദൈവത്തെ അറിയും, അംഗീകരിക്കും. നമുക്ക് തിന്മയ്ക്കായി ഭവിക്കുന്നത് ദൈവനാമ മഹത്വത്തിനും ദൈവരാജ്യ വളർച്ചയ്ക്കും മുഖാന്തരമായി മാറും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കഷ്ടങ്ങളിലും സന്തോഷിക്കാം, പ്രശംസിക്കാം. ഫിലിപ്പിയർ ഒന്ന് പന്ത്രണ്ട്. സഹോദരന്മാരെ, എനിക്ക് ഭവിച്ചത് സുവിശേഷത്തിൻ്റെ അഭിവൃദ്ധിക്ക് കാരണമായി തീർന്നു എന്ന് നിങ്ങൾ അറിയുവാൻ ഞാൻ ഇച്ഛിക്കുന്നു. പൗലോസ് അപ്പസ്തോലൻ അസാധാരണമായ പീഡനങ്ങളിൽ കൂടി കടന്നു പോകുവാനിടയായി. എന്നാൽ അതെല്ലാം സുവിശേഷത്തിൻ്റെ അഭിവൃദ്ധിക്ക് കാരണമായി തീർന്നു എന്ന് അപ്പസ്തോലൻ തന്നെ പറയുകയാണിവിടെ. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വിശ്വാസം മുഖാന്തരം, യേശുവിലുള്ള നമ്മുടെ ആശ്രയത്വം മുഖാന്തരം കഷ്ടങ്ങൾ വന്നാൽ അത് സുവിശേഷത്തിൻ്റെ വ്യാപനത്തിനും അഭിവൃദ്ധിക്കും കാരണമായി തീർന്നാൽ നമുക്കതിൽ സന്തോഷമല്ലേ വരേണ്ടത്? നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്ന പ്രയാസങ്ങൾ ദൈവനാമ മഹത്വത്തിനായി തീരട്ടെ. നമ്മിലൂടെ ദൈവരാജ്യം വളരട്ടെ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കഷ്ടങ്ങളിലും പ്രശംസിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങളിലൂടെ സുവിശേഷം അഭിവൃദ്ധി പ്രാപിക്കുവാൻ ഇടയാക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.